ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ മുളകുപൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല ഇത്ര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പത്ത് ബദാമും കുറച്ച് കൊട്ട എടുത്തിട്ടുണ്ട്, ഒരു അര കപ്പ് തേങ്ങ ഇത്ര ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത തേങ്ങ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് യോഗേർട്ട്, പിന്നെ നന്നായിട്ട് ഫ്രൈ ആക്കിയെടുത്ത ഉള്ളി ഇത്ര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഫ്രൈ ആക്കിയ ഓയിലിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഞാൻ ഇതിലേക്ക് ചേർത്തിന്. അപ്പോൾ അതെനിക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിലേക്ക് കട്ടാക്കി വെച്ചിട്ടുള്ള മല്ലിച്ചപ്പലയും ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും പിന്നെ ഒരു ഒരു ടീസ്പൂണ് നെയ്യും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്ര കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഞാനിവിടെ രണ്ട് ഏലക്കാവും ഒരു രണ്ട് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇവിടെ അലുമിനിയം ഫോയിൽ വെച്ച് കവറാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിങ്ങനെ ദമ്മാക്കിയിട്ട് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇവിടെ ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ തുറക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ചിക്കനെല്ലാം നല്ലോണം കുക്കായിട്ടുണ്ട്. നമുക്കിനി ഒരു ചാർക്കോളും കൂടി കത്തിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.